കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി മാധ്യമങ്ങളും കോൺഗ്രസും പറയുന്നത് ഞങ്ങൾ വലിയ ജനാധിപത്യ വിരുദ്ധതയുള്ള പാർട്ടിയാണ്. പാർട്ടി സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോൾ അങ്ങനെയാണ്. കോൺഗ്രസ് നല്ല ഐക്യത്തിലാണ് മുന്നോട്ട് പോണത്. വിശദീകരിക്കാൻ സമയമില്ല. നല്ല ഐക്യത്തിലാണ്. സുധാകരന്റെയും സതീശന്റെയും നേതൃത്വത്തിൽ ഒരു ജാഥ നടന്നിരുന്നു. തെക്ക് നിന്ന് വടക്ക് നിന്ന് തെക്കോട്ട് പിണറായിയെ പൊലയാട്ട് പറയാൻ, ഗവൺമെന്റിനെ ചീത്ത വിളിക്കാൻ. ജാഥയ്ക്ക് അവർ തലക്കെട്ട് ചേർത്തത്, ഇപ്പൊ നമ്മൾ ജാഥയ്ക്കൊക്കെ പേരിടുമല്ലോ. ആദ്യം സുധാകരൻ തീരുമാനിച്ച തലക്കെട്ട് ഒരു തീ വരുന്നു എന്നാണ്. ഒരു തീ പിണറായിയെ ദഹിപ്പിക്കാൻ. വിവരമുള്ള കോൺഗ്രസ്സുകാർ വംശനാശം സംഭവിച്ചു പോയിട്ടില്ല എന്നതുകൊണ്ട് കോൺഗ്രസിന്റെ വിവരമുള്ളവര് സുധാകരനോട് പറഞ്ഞു, നിങ്ങൾ അത് വെക്കണ്ട. തീ വരുന്നു എന്ന് ഫ്ലെക്സ് ബോർഡ് എഴുതിയാൽ ഒരക്ഷരം കൂടി വലത്തെ പുറത്ത് ആളുകൾ എഴുതി ചേർക്കും. അക്ഷരമൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ മൈക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. എന്നാലൊരു ക്ലൂ തരാം, മോശമാണില്ലെങ്കിൽ നിങ്ങൾക്ക് ആശങ്ക വരും. അങ്ങനെ ഉണ്ടല്ലോ, ഒരു തീ വരുന്നു എന്നാ ഹെഡിങ്. വിവരമുള്ളവർ പറഞ്ഞു കൊടുത്തു, തീന്ന് കാണരുത്. VD സതീശന്റെയും നിങ്ങളുടെയും ഫോട്ടോ കണ്ടാൽ കോൺഗ്രസിന്റെ ആളുകൾ കോണി വെച്ച് കയറി ഒരക്ഷരം എഴുതി ചേർക്കും. ഒരു തീ എന്നുള്ളതിന് പകരം ഇന്നത് വരുന്നു എന്നാക്കും. ക്ലൂ ഞാൻ പറയാം, ഓട്ടം ചാട്ടം നോട്ടം എന്നുള്ളതിന്റെയൊക്കെ അവസാനത്തെ അക്ഷരം. നീ പറഞ്ഞാൽ കുഴപ്പവും, പാർട്ടിയിൽ മെമ്പർഷിപ്പ് പോകും. അങ്ങനെ സുധാകരനും സതീശനും നടത്തിയ യാത്രക്കിടയിൽ പത്രസമ്മേളനം വിളിച്ചപ്പോൾ നേരത്തിനെത്താത്ത ഒരു നേതാവിനെ കുറിച്ച് മറ്റൊരു നേതാവ് ആ my dear എവിടെ പോയി എന്ന് ചോദിച്ചു. നിങ്ങൾ കേട്ടില്ലേ? എന്തൊരൈക്യാണ്. പത്രക്കാര് സുധീരനോട് ചോദിച്ചു, പാവം നല്ല മനുഷ്യനാ സുധീരൻ, തന്നെ നല്ല മനുഷ്യൻ. മൂപ്പർക്ക് 7 ഉത്തരം കിട്ടിയാൽ മതി, 9 2 കുറച്ചാലും കുഴപ്പമില്ല, 5 2 കൂട്ടിയാലും കുഴപ്പമില്ല. വളരെ പാവൻ സാത്വികനായ നേതാവ്. സുധീരനോട് പത്രക്കാരി ചോദിച്ചു, ഇങ്ങനെ തമ്മാമില് തന്തേനെ പറയണത് നല്ലതാണോ? ഒരു വളിച്ച ചിരിയും ചിരിച്ച് സുധീരൻ പറഞ്ഞു, നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കണതിനെ കൊണ്ട് തോന്നുകയാണ്, കഴിഞ്ഞ കൊല്ലത്തേനേക്കാൾ നല്ല ആക്കണ്ട് കൊല്ലം. ഇങ്ങനുണ്ട്. കഴിഞ്ഞ 5-6 മാസം മുമ്പ് എന്റെ നാട്ടിൽ 6ാം ക്ലാസ്സിൽ AEO വന്നു. AEO എന്തിനാ വരിക? കുട്ടികൾ പഠിച്ചിട്ടുണ്ടോ നോക്കാൻ, ഇൻസ്പെക്ഷൻ എന്നാ പറയാ. ക്ലാസ് ടീച്ചറെയും കൂട്ടിയിട്ട് അകത്തേക്ക് പോയത്. 35 കുട്ടികൾ ഇരിക്കുന്നുണ്ട്. മാഷോട് ചോദിച്ചു, പുസ്തകം തുറന്നിട്ട് ഈ ഭാഗം പഠിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ട്. കുട്ടികളോട് ചോദിച്ചു, ഇത് പഠിച്ചിട്ടുണ്ടോ മക്കളെ? ഉണ്ട്. ചോദിക്കട്ടെ? ഓ, മൂന്നാമത്തെ ബെഞ്ചിലെ നാലാമത്തോനെ എണീപ്പിച്ച് നിർത്തി AEOന്റെ ചോദ്യം, പരിശോധനയാ, ഇൻസ്പെക്ഷൻ. ജനകന്റെ വില്ലൊടിച്ച് സീതയെ കല്യാണം കഴിച്ചത് ആരാണ്? കുട്ടീന്റെ ഉത്തരം ഹനുമാൻ. ആ, അപ്പൊ AEO പറഞ്ഞു, വെരി ഗുഡ്, സിറ്റ് ഡൗൺ, നല്ലോണം നന്നായി മോനെ കുത്തിരിക്കുന്നു. സ്റ്റാഫ് റൂമിൽ ചെന്ന് കട്ടൻ ചായ കുടിക്കുമ്പോൾ മാഷി ചോദിച്ചു, നിങ്ങൾ പോത്തോ അല്ലെങ്കിൽ AEO? AEO ചോദിച്ചു, എന്തേ? ജനകന്റെ വില്ലൊടിച്ച് സീതയെ കല്യാണം കഴിച്ച ശ്രീരാമനല്ലേ? അതെ. കുട്ടി പറഞ്ഞ ഉത്തരം ഹനുമാനല്ലേ? ആണ്. ഉത്തരം തെറ്റല്ലേ? എന്ത് സംശയം? നിങ്ങളാ കുട്ടീനെ കുന്നിക്ക് പിടിച്ചില്ല, ചന്തിക്ക് തല്ലിയില്ല, അച്ഛനെ കൂട്ടി വരാൻ പറഞ്ഞില്ല, പുറത്ത് നിർത്തിയില്ല. പോട്ടെ, തെറ്റാന്ന് പറയണ്ട, ശരിയാന്ന് പറയാന്നൂടെ. നിങ്ങൾ അത് പറഞ്ഞില്ലേ, വെരി ഗുഡ് എന്ന് പറഞ്ഞില്ലേ, കുട്ടി വഴിതെറ്റിപ്പോവില്ലേ, നിങ്ങൾ എന്തിനു വന്നതാ സാർ? അപ്പൊ അയ്യോ, കഴിഞ്ഞ മാസം മൂന്നാമത്തെ പീരീഡ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇടിവെട്ടേറ്റ് മിന്നലേറ്റ് ദാമോദരൻ മാഷ് മരിച്ച ഒഴിവിലേക്ക് 35 ലക്ഷം മാനേജർക്ക് കൂലി കൊടുത്തിട്ട് പുതിയ അപ്പോയിന്റ്മെന്റ് അല്ലേ നിങ്ങൾ? അതെ. കഴിഞ്ഞ നിങ്ങൾ ഇവിടെ ഇല്ലല്ലോ? ഇല്ല. എന്നാ അതുകൊണ്ടാ. അതെന്തേനു? അപ്പൊ അയ്യോ മറുപടി പറഞ്ഞു, മാഷയെ കേട്ടോളി, നിന്റെ കഷ്ടകാലത്തിന് കഴിഞ്ഞ കൊല്ലം ഇതേ ക്ലാസ്സിൽ ഇതേ കുട്ടീനോട് ഇതേ ചോദ്യം ഇൻസ്പെക്ഷന്റെ ഭാഗമായി ഞാൻ ചോദിച്ചിരുന്നു. എന്ത്? ജനകന്റെ വില്ലൊടിച്ച് സീതയെ കല്യാണം കഴിച്ചത് ആരാന്ന്. അന്നാ കുട്ടി പറഞ്ഞ മറുപടി എന്താ അറിയോ? അവന്റെ അച്ഛന്റെ അച്ഛനാണ് നായിന്റെ മോനെ എന്നാ. പടച്ചോനെ, ഈ കൊല്ലം അത് പറഞ്ഞിട്ടില്ലല്ലോ. 8 കൊല്ലം മുമ്പ് പുല്ല് തീറ്റാൻ വേണ്ടി കുന്നിന്റെ മുകളിൽ ആട്ടുംകുട്ടീനായിട്ട് പോയപ്പോ മുട്ടിന് അണലി കടിച്ച് മരിച്ചതാ എന്റെ അച്ഛച്ചൻ. അവനെയാണ് ഈ തെണ്ടി പറഞ്ഞ്. ഈ കൊല്ലം ഹനുമാൻ ആക്കിയിട്ടുണ്ടല്ലോ. മുഖത്തൊരു കൊരകന്റെ കോട്ടും പിന്നിലൊരു ബാലുണ്ടെങ്കിൽ കിതാബുള്ളൊരുത്തന്റെ പേരാണല്ലോ കൊല്ലം കുട്ടി പറഞ്ഞ്. ചെക്കൻ മെച്ചപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് പറയും ഇംഗ്ലീഷിൽ, ക്രമപ്രവൃദ്ധം എന്ന് പറയും സംസ്കൃതത്തിൽ, പടി പടി എന്ന് പറയും പച്ച മലയാളത്തിൽ. എയ്യോ പറഞ്ഞതാ അത്. നല്ലോണം മെച്ചപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം അച്ചച്ചനെ തെറി വിളിച്ചോനാ കൊല്ലം ഹനുമാനാക്കിയിട്ടുണ്ട് എന്നാ. നമ്മുടെ നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കുമ്പോൾ പറയാ, എല്ലാ നേതാക്കന്മാരും, എനിക്ക് ആ നേതാക്കന്മാരെ തന്നെ വിരോധമുണ്ട്. നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കാൻ പറയും, സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം സർക്കാർ തുടർ ഭരണം. അങ്ങനെ പറയരുത്, തുടർ പ്രതിപക്ഷം എന്ന് പറഞ്ഞോളൂ. കേൾക്കുമ്പോൾ തന്നെ സുഖമില്ലേ? നിങ്ങൾ മനസ്സിലായില്ലേ സംഗതി? രണ്ട് പൊളിയുള്ള വാതിൽ ഒന്ന് അടച്ചതാന്ന് പറഞ്ഞാൽ മറ്റേ തുറന്നതാന്നാ. തുടർ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ മതി. എന്നാ സതീശന്റെ മുഖം കാണാനും സുഖ. തുടർ ഭരണം, തുടർ ഭരണം തന്നെ പിണറായിക്ക് എന്തോ പ്രത്യേകം മെച്ചമുണ്ടോ? പോയി ഞാൻ വിശദാംശങ്ങളിൽ പോണില്ല. നമ്മുടെ പാർട്ടി സഖാക്കളിൽ ചിലരെന്നോട് ചോദിച്ചിട്ടുണ്ട് നേരിലും ഫോണിലും, ഒന്നാം സർക്കാരിന്റെ ഒരു ഉഷാറ് പോരല്ലേ രണ്ടാം സർക്കാരിന്? ഉണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെ കേട്ട് കേട്ടിട്ട്. വീരാൻകുട്ടിയാജീന്റെ മൂത്ത മോള് മംഗലാപുരത്ത് അഡ്മിഷൻ കിട്ടിയപ്പോഴാണ്, ബാംഗ്ലൂരിൽ അഡ്മിഷൻ കിട്ടിയപ്പോഴാണ് പാത്തുമ്മനോട് പറഞ്ഞത്, ആട്ടുംകുട്ടീനെ വിൽക്കുക, പൈസ അടയ്ക്കാൻ പൈസ കയ്യിലില്ല, മോളെ പഠനത്തിന് വേണ്ടി അല്ലേ വെച്ചിട്ട് മനസ്സില്ലാ മനസ്സോടെ നിറഞ്ഞ കണ്ണോടെയാണെങ്കിലും പാത്തുമ്മ താത്ത കെട്ടഴിച്ച് ആട്ടുംകുട്ടീനെ ഭർത്താവിന്റെ കയ്യിൽ വിൽക്കാൻ കൊടുത്തു. ഒരു 1.5 കിലോമീറ്റർ നടക്കണം ചന്തയിലേക്ക്. വീരാൻകുട്ടിയാജി ആട്ടുംകുട്ടീനെയും തൂക്കി പിടിച്ച് ഇങ്ങനെ വലിച്ചു പിടിച്ച് നടക്കുമ്പോൾ ഒരാൾ ചോദിച്ചു, അല്ലാജിയാരെ എങ്ങോട്ടാ പട്ടീനെ ആയിട്ട്? അപ്പൊ ആചാര്യ പറഞ്ഞു, എന്റെ അച്ഛന്റെ അച്ഛനാണ്, ബാപ്പന്റെ ബാപ്പയാണ്, നമുക്ക് ഇത് ആടല്ലേ? മൂപ്പർക്ക് ഉറപ്പാ അയച്ചു കിട്ടിയത് ആടാന്ന്. പക്ഷെ 1.5 കിലോമീറ്റർ സഞ്ചരിച്ച അവസാനത്തെ പടിക്ക് എത്തുമ്പോഴേക്ക് 150-ാമത്തെ ആളാ ചോദിച്ചത്, ഏടുന്ന ഞങ്ങൾ പട്ടീനെ ആയിട്ട്? അപ്പൊ ഊരക്കെന്ന് ഫോൺ വലിച്ചൂരിയിട്ട് വീരാൻകുട്ടിയാജി പാത്തുമ്മയ്ക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു, അല്ല പാത്തോ, നമ്മൾ കൂട്ടും നയിച്ച് ആടന്നെയല്ലേ, പട്ടിയാണോ? ആചാര്യർക്ക് സംശയം, ജില്ലാ കമ്മിറ്റി മെമ്പറായി എനിക്ക് സംശയം, ആദ്യത്തെ ചൊറുക്കില്ലേ രണ്ടാമത്തേന്? അങ്ങനെ തോന്നുന്നുണ്ടോ? ഇല്ല, തെറ്റാണത്. കാടും പടലവും ചപ്പും ചവറും മാറാലയും പൊടിയും പറ്റിക്കിടക്കുന്ന ഒരു റൂം വൃത്തിയാക്കാൻ 500 റുപ്യ കൊടുത്തിട്ട് ഒരുത്തനെ ഏൽപ്പിച്ചിട്ട് വൈകുന്നേരം വന്ന് ഷട്ടർ പൊക്കി നോക്കി, നിങ്ങൾക്ക് തൃപ്തിയാവും. കാരണം നല്ലോണം അടിച്ച് തുടച്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടാവും അത്. അപ്പൊ നമുക്ക് മനസ്സിലാവും നല്ലോണം വൃത്തിയായിട്ടുണ്ട്. ഏതാണ്ട് വൃത്തിയിലും വെടുപ്പിലും കൊണ്ടെടുക്കുന്ന ഒരു റൂം 2000 ഉറുപ്പ്യ കൊടുത്തിട്ട് അഞ്ചാളെ ഏൽപ്പിച്ച് 3 ദിവസം കഴിഞ്ഞ് ഷട്ടർ പൊക്കി നോക്കി, നിങ്ങൾക്ക് തോന്നും മൂലക്കലൊരു മാറാല തൂങ്ങി കിടക്കുന്നുണ്ടോ? മേശേന്റെ കാലിനടിയിൽ ഒരു കടലാസിന്റെ കഷ്ണം കുടുങ്ങിയോ? എന്താ കാരണം? ഇത് വൃത്തിയുള്ള റൂമായിരുന്നു, അതുകൊണ്ടാ. ഇതന്നെയാണ് സംഗതി.
2 വർഷം, 2 കാലം മുമ്പ് അല്ലെങ്കിൽ 8 കൊല്ലം മുമ്പ് ഉമ്മൻചാണ്ടിയിൽ നിന്നും കേരള ഭരണം സഖാവ് പിണറായി വിജയൻ ഏറ്റെടുക്കുമ്പോൾ കേരളം എന്ന നാട് നശിച്ച് നാറാണക്കല്ല് തിരിഞ്ഞ് നാനാവിധമായിരുന്നു. അത് അടിച്ച് തുടച്ച് കുറ്റിച്ചൂലും മുറവും വെള്ളവും പാത്രവും മോപ്പും ഒക്കെ ആയിട്ടാ തുടച്ച് വൃത്തിയാക്കിയത്. പിന്നെ അവിടെ ഈച്ച കയറാൻ സംഭവിച്ചിട്ടില്ല പിണറായി. അപ്പൊ നിങ്ങൾക്ക് തോന്നുക എന്തോ ഒരു എറുമ്പെങ്കിലും അവിടെ ഉണ്ടോ? ഇല്ല. കറക്റ്റ്. അത് ഞാൻ വിശദീകരിക്കുന്നില്ല, നേരം പോകും. അടുത്ത കാര്യം, ഇനി ഗവൺമെന്റിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്ന് നോക്കുക. കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കളോടാണ്, എതിരാളികളോടല്ല. കസവ് മുണ്ടുടുത്ത് മുദ്രാവാക്യം വിളിച്ചു. അല്ല, നാമജപ ഘോഷയാത്ര. മുദ്രാവാക്യം എന്നൊന്നും പറഞ്ഞുകൂടാ, ദൈവത്തിന്റെ കാര്യ. ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, കാസർഗോഡും ബേടകത്തും അല്ലെങ്കിൽ കാഞ്ഞങ്ങാടുണ്ടോന്ന് എനിക്കറിയില്ല. എന്റെ നാട്ടിൽ കോഴിക്കോട്ട് നാമജപ ഘോഷയാത്ര ഉയർന്നു കേട്ട മുദ്രാവാക്യം അല്ല, നാമജപം എന്താണെന്നറിയോ? ഒറ്റ കയ്യൻ ജയരാജ നിന്റെ മറ്റേ കയ്യും ഞങ്ങൾ എടുക്കും, പിണറായി വിജയ തെമ്മാടി നിന്നെ പിന്നെ കണ്ടോള. നാമജപേ. ഞാൻ വളരെ ചെറുപ്പത്തിൽ 5 തിരിയിട്ട് കത്തിച്ചു തന്ന നിലവിളക്കിന് മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്ന് അമ്മൂമ്മയുടെ ചുണ്ടിൽ നിന്നാണ് നാമജപം ഹൃദിസ്ഥമാക്കിയത്. ഓം നമഃശിവായ, ഓം നാരായണായ നമ, ഓം ഹരിഹരായ നമ, അച്യുതായ നമ, ആനന്ദായ നമ, വിഷ്ണുവേ ഹരി. ഇങ്ങനെയൊക്കെ ഞാൻ പഠിച്ചത്. നല്ലോണം പഠിച്ചിട്ടുണ്ട്. വളരെ ചെറുതാവുമ്പോൾ അമ്മൂമ്മയുടെ മടിയിൽ നിന്നാ പുരാണം ഞാൻ കേട്ടത്. ഒരു 8ാം ക്ലാസ്സിന് ശേഷം പുരാണം വായിക്കാൻ തുടങ്ങി. അന്ന് മുതൽ SFI ആയി. അതാ കുഴപ്പം. കിടന്നു പഠിച്ച RSS ആവും, നിന്ന് പഠിച്ച കമ്മ്യൂണിസ്റ്റ് ആവും. അതാണ് ഒരു കുഴപ്പം. നാമം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവങ്ങളെ ചൊല്ലി വിളിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ചേർക്കുന്ന ഉപചാര പദത്തെയാണ് നാമം എന്ന് പറയുക. വലിയ വലിയ VIP-കളൊക്കെ പോകുമ്പോൾ പോലീസ് പോകണുണ്ടല്ലേ, എസ്കോർട്ട് അതെവിടെയാ? പൈലറ്റ് അതെവിടെയാ? ഒന്ന് മുന്നിൽ ഒന്ന് പിന്നില്. അതാണ് ദൈവത്തിനുള്ള എസ്കോർട്ടും പൈലറ്റുമാണ് നാമം. ഓം നമഃശിവായ. അല്ലാതെ ചാത്തുക്കുട്ടിയാടുന്ന പോലെ ശിവ എന്ന് വിളിച്ചുകൂടാ ഭഗവാൻ ശിവനെ. ഓം നമോ നാരായണായ നമ, നാമാണത്. ഓം നമോ നാരായണായ നമ, അതാണ് നാമം. ഓം നമഃശിവായ, ഓം നമോ നാരായണായ നമ, അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഓം എരപ്പത്തൊടി കുറ്റിച്ചൂലം കണ്ടി കല്യാണി കുട്ടിയായ നമ? അത് തെണ്ടിത്തരാണ്, നാമല്ല, അത് തെണ്ടിത്തര. മതപരമായ ചടങ്ങുകളെ മതതീവ്രവാദത്തിന്റെ മണ്ഡലത്തിലേക്ക് കുറ്റിയടിച്ച് കയറുകൊണ്ട് കഴുത്തിൽ കുരുക്കി കുറുക്കിക്കെട്ടുന്ന കുടില കൗശലമാണ് ഈ തീവ്രവാദികൾ പ്രചരിപ്പിക്കുന്നത്. അത് മതപരമല്ല, മതതീവ്രവാദപരമാണ്. നാമജപ ഘോഷയാത്ര നടത്തി RSS ഇത് ചെയ്തതുപോലെ ജമാഅത്തെ ഇസ്ലാമി എന്താ ചെയ്തത്? ഗെയിൽ പൈപ്പ് ഓർമ്മയില്ലേ? Gas authority of India limited കത്തി. അമ്പലത്തിന്റെ പുറത്തെ ചുമരിൽ ഒരു സ്റ്റിക്കർ, ഒരു ബോർഡ്, പാദരക്ഷ പുറത്ത്. നമ്പൂരിന്റെ പുറത്തല്ല കേട്ടോ, അമ്പലത്തിന്റെ പുറത്ത്. ശിഷ്യനോട് ഗുരു ചോദിച്ചു, എന്താടോ ഇങ്ങനെ എഴുതി വെക്കാൻ കാരണം? പാദരക്ഷ പുറത്തെന്ന് ബോർഡ് എന്താ? ശിഷ്യൻ പറഞ്ഞു, അത് ശരി, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആവാനാ ഞാൻ വന്നത്, നിങ്ങൾ എന്നെ ഹെൽത്ത് സെന്ററിലേക്ക് എഴുതുക, നിങ്ങളെ പിന്നാലെ നടന്ന വിവരം ഉണ്ടാവിച്ചിട്ടാ ഞാൻ പഠിക്കണത്, നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുക. അപ്പൊ ഗുരു പറഞ്ഞു, തെറ്റിയാൽ തിരുത്താൻ ഞാനുണ്ടല്ലോ, ഭയം വേണ്ട, പറഞ്ഞോളൂ. അപ്പൊ ധൈര്യമായി ശിഷ്യൻ. ശിഷ്യൻ പറഞ്ഞു, ഗുരു, മൃഗത്തിന്റെ തോലുകൊണ്ടാണല്ലോ പാദരക്ഷ പണിയുന്നത്. അത് അമ്പലത്തിനകത്തു ചെന്നാൽ അശുദ്ധമെന്നല്ലേ വെപ്പ്? അതുകൊണ്ടാണ് പാദരക്ഷ പുറത്തെന്ന ബോർഡ്. ക്ലിയർ അല്ലേ? അന്ന് ഈ പ്ലാസ്റ്റിക്കും പോളി യൂത്തിനൊന്നുമില്ല, തോലുണ്ടാ, മൃഗങ്ങളുടെ തോലുണ്ടാ പാദരക്ഷ ഉണ്ടാക്കുക. ശ്രീനാരായണ ഗുരുവിന് പറഞ്ഞ മറുപടി കേട്ടോളൂ RSSകാർ ഉൾപ്പെടെ. പിണറായി വിജയന്റെ കൊലകുടിയടിയന്തരം നടത്താൻ നടക്കുന്ന RSSകാർ കേൾക്കണത്. ഗുരു പറഞ്ഞു, ഓഹോ, കന്നിൻ തോൽ എന്ന് പറഞ്ഞാൽ പശുവിന്റെ തോല്, കാളയുടെ തോല്, അല്ലെങ്കിൽ മൃഗത്തിന്റെ തോല്. കന്നിൻ തോൽ കാലിൽ ചേർന്ന് പാദരക്ഷയായി അമ്പലത്തിനകത്തു ചെന്നാൽ അശുദ്ധം അല്ലേ? എടോ, ശ്രീകോവിലിനു മുന്നിൽ ശീവേലിക്ക് മുടങ്ങാതെ മുട്ടുന്ന ചെണ്ടയുടെ രണ്ടറ്റത്തും വലിച്ചു കെട്ടിയത് പിന്നെ എന്ത് കുന്തമാണടാ മണ്ട. ആ, ഞങ്ങളുടെ മേക്കെട്ട് കയറണ്ട, ഗുരുവിന്റെ മേക്കെട്ട് കയറിക്കോളി. പിണറായി വിജയനും ഗുരുവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മഹാപർവ്വതവും മൺതരിയുമല്ലേ? പിണറായിനെ വിട്ടേക്ക്, ഗുരുവിന്റെ നെഞ്ചത്തേക്ക് കയറിക്കോളി. അമ്പലത്തിനകത്ത് ശ്രീകോവിലിനു മുന്നിൽ ശീവേലിക്ക് മുടങ്ങാതെ മുട്ടുന്ന ചെണ്ടയുടെ രണ്ടറ്റത്തും വലിച്ചു കെട്ടിയത് പിന്നെ എന്ത് കുന്തമാണടാ മണ്ട എന്ന് ശ്രീനാരായണ ഗുരു. ഇതാണ് സനാതന ധർമ്മത്തിനെതിരെയുള്ള ചരിത്രപരമായ പോരാട്ടത്തിന്റെ അവസ്ഥ. മുൻകാല അനുഭവങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ദൈവത്തിനെതിരായി പ്രസംഗിക്കാൻ അവകാശമുണ്ടോ? CPIM നിലപാടെന്താ? ഉണ്ട് എന്നാണ്. ദൈവത്തിനു വേണ്ടി സംസാരിക്കാൻ അവകാശമുണ്ടോ? ഉണ്ട്, തീർച്ചയായും എന്നാണ്. എന്തുകൊണ്ട്? ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് "India is a secular state" എന്ന വാചകത്തോടെയാണ്. India is a secular state. Was എന്നല്ല, ആയിരുന്നു ഒരു കാലത്ത് എന്നല്ല, ഇപ്പോഴും അതെ എന്നാണ് അതിന്റെ അർത്ഥം. എന്താ അങ്ങനെ പറഞ്ഞാൽ മലയാളം? മതരഹിത ജീവിതം നയിക്കുന്നവനും മതസഹിത ജീവിതം നയിക്കുന്നവനും മനുഷ്യനെ പോലെ സകലാധികാരങ്ങളോടും കൂടി ശിരസുയർത്തി പിടിച്ചു നിൽക്കാൻ ഇന്ത്യയിൽ അവകാശമുണ്ട് എന്നാണ് അതിന്റെ മലയാളം. ഒരാൾക്ക് മതമുണ്ട് എന്നത് അധിക യോഗ്യതയോ ഇനി ഒരാൾക്ക് മതമില്ല എന്നത് അരക്കഴഞ്ചും അയോഗ്യതയോ ആയി അടയാളപ്പെടുത്തി കൂടാ മതനിരപേക്ഷ രാജ്യത്ത് എന്നാണ് അതിന്റെ അർത്ഥം. വിശദാംശങ്ങളൊക്കെ ഞാൻ പോകുന്നില്ല. ഇനി അടുത്തത്, അഥവാ ദൈവത്തിനെതിരായി പറഞ്ഞാൽ ശിക്ഷിക്കേണ്ടത് ആരാ? ദൈവല്ലേ? CPIM അധികാരമുണ്ടോ? RSSന് അവകാശമുണ്ടോ? മുസ്ലിം ലീഗിന് ചുമതലയുണ്ടോ? BJPക്ക് അധികാരമുണ്ടോ? ഇല്ല. കാരണം എന്താ? അതൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വർഗീയ സംഘടനകളും ഒക്കെയാണ്. ദൈവത്തെ ആക്ഷേപിച്ചാൽ ശിക്ഷിക്കേണ്ടത് ദൈവമാണ്. കഴിഞ്ഞ ദിവസം എന്റെ വീടിന്റെ അടുത്തുള്ള അമ്പലത്തിലേക്ക് അച്ഛനും മോനും കൂടി പ്രാർത്ഥനയ്ക്ക് ചെന്നു തൊഴാൻ. ചെറിയ കുട്ടിയാണ്. അമ്പലത്തിന്റെ മുന്നിൽ ഒരു കരിങ്കൽ പ്രതിമയുണ്ട് സിംഹത്തിന്റെ. ശില്പിയുടെ ചാതുര്യം, മിടുക്കുകൊണ്ട് അത് ജീവൻ തുടിക്കുന്നത് പോലെ നിൽക്കുക. കണ്ട ഒറിജിനലാന്ന് തോന്നുന്നു, അത്ര മിടുക്കിലാ ഉണ്ടാക്കിയത്. പേടിച്ചരണ്ട കുട്ടി അച്ഛന്റെ മാറിലേക്ക് ചാഞ്ഞിട്ട് പറഞ്ഞു, "അച്ഛാ, ഞാനില്ല അകത്തേക്ക്, ഈ സിംഹം എന്നെ കടിക്കുന്നു." പ്രതിമയാ.
പരമപുച്ഛത്തോടെ പരിഹസിച്ചുകൊണ്ട് കൊച്ചിനോട് അച്ഛൻ പറഞ്ഞു, എടാ പൊട്ട, അത് കരിങ്കല്ലോണ്ടുണ്ടാക്കിയതാ, അതിന് നിന്നെ ശിക്ഷിക്കാൻ കഴിയില്ല. കള്ള ചിരി ചിരിച്ച് കൗശല ചിരി ചിരിച്ച് കണ്ണുടക്കി കുസൃതിയോടെ അച്ഛന്റെ ചെവിയിൽ മോൻ ചോദിച്ചു, ഇത് കല്ലോണ്ടാണ് നമ്മളെ ശിക്ഷിക്കാൻ കഴിയില്ല, അകത്ത് ശ്രീകോവിലിൽ ഉണ്ടാക്കിയത് പിന്നെ എന്ത് കുന്തം കൊണ്ടാണ്? ശിക്ഷിക്കാച്ച ദൈവം ശിക്ഷിച്ചോട്ടെ എന്ന കുട്ടീനെ CPM-ന് അധികാരം. പൂജയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്പൂതിരിക്ക് 100 റുപ്യ ദക്ഷിണ കൊടുത്ത് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി. മോനും അമ്പലത്തിന്റെ പുറത്തെ വഴിയിൽ പുല്ലിൽ ഒരു കീറ തോർത്തുണ്ട് വിരിച്ചൊരു വൃദ്ധൻ ഭിക്ഷ യാചിക്കുന്നുണ്ട്, വല്ലതും തരണേന്ന്. അച്ഛൻ അച്ചി പിശുക്കന. കീശയിലേക്ക് കൈയിട്ട് വലിയ ആഴമുള്ള കിണർന്ന് വെള്ളം മുക്കും പോലെ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് 1 ഉറുപ്യ നാണയം എടുത്ത് അതിലേക്ക് ഇട്ടു. അപ്പൊ കുട്ടി അച്ഛനോട്, അച്ഛാ ഇയാളെക്കാൾ പരമ കഷ്ടമല്ലേ അകത്തുള്ള ആളെ സ്ഥിതി? ആരെ സ്ഥിതി? ദൈവത്തിന്റെ. എന്താ കൊച്ചു പറയാൻ കാരണം? ഇയാൾക്ക് 1 ഉറുപ്യ, മറ്റോടത്ത് 100. ആരാ ശിക്ഷിക്കേണ്ടത്? CPM ആണോ? ബ്രാഞ്ച് സെക്രട്ടറി ആണോ? അല്ല, ഞങ്ങളാരും പോയിട്ടില്ല. സഖാവ് ഷംസീർ ഗണപതിയെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു മിത്ത് എന്ന് പറഞ്ഞു. സഖാക്കളെ, നിങ്ങളെല്ലാം അറിയണം, മിത്ത് ഒരു തെറിപ്പദമല്ല, ഒരു വിളിപ്പദമാണ്. മനസ്സിലാവുണ്ടോ? മിത്ത് ഒരു തെറിപ്പദമല്ല, ഒരു വിളിപ്പദമാണ്. എന്താ തെറ്റ്? നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ഞങ്ങളുടെ കുട്ടികളെല്ലാം കൂടി ഇരിക്കുമ്പോൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ചോദ്യം, ഗണപതിക്ക് ജലദോഷം വന്നാൽ ഏത് ഡോക്ടറെയാ കാണിക്കുക? ഒരുത്തം കെട്ട വലിയ കുരുത്തം കെട്ടാനായ ജഗദീശനോട് പറഞ്ഞു, ജഗദീശൻ അവന്റെ പേര്, എന്റെ അടുത്ത സുഹൃത്താ, ഇപ്പോഴുണ്ട്, RSS അന്നല്ല കേട്ടോ, മൂന്നാം ക്ലാസ്സിൽ. ഓൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഡോക്ടർ നരസിംഹത്തെ കാണിച്ചോളാം. നിങ്ങൾ മിണ്ടാണ്ട കുട്ടി. കാരണം ഗണപതി പകുതി മനുഷ്യനും പകുതി ആനയാണ്, നരസിംഹം പകുതി മനുഷ്യനും പകുതി സിംഹവുമാണ്. അഡ്ജസ്റ്റ് ആയില്ലേ? അങ്ങനെ പറഞ്ഞാ പോരെ. ലാവണ്യബോധത്തെ, നർമ്മഭാവനയെ, കവി സങ്കല്പങ്ങളെ, സർഗാത്മകതയെ എന്തിനാണ് കുരുത്തക്കേടിന്റെ കുരുക്കി കെട്ടുന്നത്? നിങ്ങൾ എന്തിനാണ് കുടിലതയുടെ കൊടുമുടിയിലേക്ക് കുടിൽ കെട്ടാൻ അതിനെ ഉപയോഗിക്കുന്നത്? ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ ദൈവം ശിക്ഷിക്കണ്ടേ ഞങ്ങളെ? വേണം. നാലാം ക്ലാസ് പഠിക്കുമ്പോൾ വേലായുധൻകുട്ടി മാഷ് ഞങ്ങൾക്ക് ദശാവതാര കഥ പറഞ്ഞു തരുമായിരുന്നു. മത്സ്യക്കൂർമ്മ വരാഹ നരസിംഹ വാമന അങ്ങനെ പറഞ്ഞൊരു കൽക്കി വരെ വിശദീകരിക്കാൻ നേരില്ലാത്തതുകൊണ്ട് വരാഹത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് വേലായുധൻകുട്ടി മാഷ് പറഞ്ഞു, മക്കളെ, ഭൂമി പാപികളുടെ ഭാരത്താൽ കടലിലേക്ക് താണുപോയപ്പം ഭഗവാൻ ഭക്തരുടെ അഭ്യർത്ഥന പ്രകാരം ഒരു വരാഹമായി എന്ന് പറഞ്ഞ പന്നിയായി അവതരിക്കുകയും തേറ്റയിൽ മുന്നിലുള്ള കൊമ്പിൽ ഭൂമിയെ കൊരുത്ത് ഉയർത്തി നിർത്തുകയും ചെയ്തു. അതാണ് വരാഹാവതാരം. എന്റെ കൂടെയുള്ള ഒരു കുരുത്തം കെട്ടോണ്ട് ഹരിനാരായണൻ ഓൻ ചോദിച്ചു, മാഷേ, കടലിലേക്ക് താണു പോകുമ്പോഴല്ലേ വിഷ്ണു വരാഹന്റെ ഈ പന്നിയുടെ അവതാരം എടുത്തിട്ട് പൊക്കിയത്? അതേടാ, എന്തേ? അല്ല, അപ്പൊ കടലേടിയനു? കുടുങ്ങിയില്ലേ? നമ്മൾ കുടുങ്ങിന്ന്. കഴിഞ്ഞ ദിവസം എന്റെ വീടിന്റെ അടുത്തൊരു മരണം നടന്നു. ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ പ്രായമുള്ളവരായ ഹിന്ദുക്കൾക്കിടയിൽ ഒരു വിശ്വാസമുണ്ട്, മരിച്ച വീട്ടിൽ പോയി വന്നാൽ പിന്നെ വീട്ടിൽ കയറുന്നത്, സ്വന്തം വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഒന്ന് ശുദ്ധി വരുത്തണം, ഒന്ന് കുളിക്കണം, ആ ഉടുത്ത വസ്ത്രം അവിടെ അഴിച്ചിട്ട് വേറെ ഒന്ന് ഉടുക്കണം.
എന്റെ അടുത്ത വീട്ടുകാരായ ജാനുവടുത്തിയും ഗംഗാധരേട്ടനും ആ മരിച്ച വീട്ടിലുള്ളത് എനിക്കറിയാം, ഞങ്ങൾ കണ്ടിരുന്നു. മരണത്തെ വീട്ടിൽ നിന്ന് ശവമൊക്കെ എടുത്ത്. മോഡിയുടെ ഭരണം കുറച്ചു മാസമേ പിന്നിട്ടിട്ടുള്ളൂ. വന്നതു മുതൽ കണക്കാക്കിയാൽ 11-ാം വർഷത്തിലേക്ക് കടക്കുന്നു. എന്താണ് മോഡിയുടെ ഭരണം ഇന്ത്യക്ക് സമ്മാനിച്ചത് എന്ന ചോദ്യത്തിന് സത്യസന്ധമാണ് മറുപടിയെങ്കിൽ ഇങ്ങനെ പറയാം: സകല നന്മകളെയും നല്ല വിശുദ്ധിയെയും ശവപ്പെട്ടിക്കുള്ളിലാക്കി അവസാന താണിയുമാഞ്ഞടിക്കാൻ ചുറ്റിക ചുഴറ്റി നിൽക്കുന്ന വൃത്തികേടിന്റെ വിധ്വംസകതയുടെ ഭരണം. അങ്ങനെയാണ് സർവനാശം സകല മേഖലകളിലും സമ്മാനിച്ച സംഭീതമായ ഭരണം. അതാണ് ഉത്തരം. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോണില്ല. ഇന്ത്യയിലെ ജനകോടികൾ ചോദിക്കുന്നത് അരി എവിടെ എന്നാണ്, തുണി തികയുന്നില്ലല്ലോ എന്നാണ്, പണിയിടങ്ങൾ പടിയടച്ച് പതിനായിരങ്ങൾ പട്ടിണിക്കാരാകുന്നല്ലോ എന്നാണ്, മരുന്നില്ലാതെ കുരുന്നുകൾ കരിഞ്ഞു തീരുന്നല്ലോ എന്നുമാണ്. അരിയും പണിയും തുണിയും ചോദിക്കുന്നവരോട് മോദി പറയുന്നത് രാമക്ഷേത്രം പിടിച്ചോളൂ എന്ന. 19 സ്ഥലത്ത് ചോർച്ചയാണ്. എന്നാലും അരി ചോദിക്കുന്നവരോട് രാമക്ഷേത്രം, തുണി ചോദിക്കുന്നവരോട് പശുവിനെ പൂജിച്ചോളൂ എന്നാണ് മോഡി പറയുന്നത്. ചോദിക്കുന്ന ചോദ്യത്തിനല്ല മറുപടി. സാഹിത്യകാരന്മാർ പണ്ട് പറയുക, പയർ അഞ്ഞാഴി എന്ന് പറയും അരി എത്രയെന്ന് ചോദിച്ചാൽ എന്നാണ്. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, എന്റെ കോഴിക്കോട്ടെ നാടൻ ഭാഷയിൽ പറയാം, ഞങ്ങൾ പറയാ അങ്ങനെയല്ല, കുറച്ചുകൂടി നല്ല ഭാഷയിലാണ്. ഉപ്പുമാങ്ങയുടെ അണ്ടി എന്ന് പറഞ്ഞാൽ അപ്പു നായരുടെ മണ്ട എന്ന് പറയുക കോഴിക്കോട്ട് പറയുക. അരി ചോദിച്ചാൽ രാമക്ഷേത്രം, തുണിയും പണിയും ചോദിച്ചാൽ പശുവിനെ പൂജിച്ചോളൂ. പശുവിനെ പൂജിക്കുന്നതിന് CPIM എതിരാണോ? അല്ല. പശുവിനെ കറി വെച്ച് കഴിക്കുന്നതിന് CPIM വിരോധമുണ്ടോ? ഇല്ല. കേട്ടപ്പോ കുഴപ്പമായോ? ഇരട്ടത്താപ്പിന്റെ തട്ടിപ്പിന്റെ തമ്പുരാക്കന്മാരാണോ കമ്മ്യൂണിസ്റ്റുകാർ? അല്ല. പിന്നെ എന്തേ കറി വെച്ച് കഴിച്ചോളൂ പൂജിച്ചോളൂ എന്ന് ഒരുമിച്ച് പറയുന്നത്? അതുകൊണ്ട് തന്നെ ഭജിക്കേണ്ടവർക്ക് ഭജിക്കാം, ഭുജിക്കേണ്ടവർക്ക് ഭുജിക്കാം. ഇതാണ് CPIM നിലപാട്. തൂശനില മേശപ്പുറത്ത് വീശി വിരിച്ചിട്ട് നല്ല തുമ്പപ്പൂ ചോറ് വിളമ്പി അതിൽ കാളനൊഴിച്ച് ഉരുട്ടി കഴിക്കണോ നിങ്ങൾക്ക്? കഴിച്ചോളൂ. കാളയിറച്ചി കൊണ്ട് രുചികരമായ ബിരിയാണി വെച്ച് തിന്നണോ നിങ്ങൾക്ക്? തിന്നോളൂ. ഇതാണ് പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, കാളനൊഴിച്ച് ചോറ് തിന്നുന്നവന്റെ വായിലേക്ക് കാളക്കാല് കയറ്റരുത്, അത് തെമ്മാടിത്താണ്. കാള ബിരിയാണി കഴിക്കുന്നവന്റെ അണ്ണാക്കിലേക്ക് ഒരു ഉരുളി കാളൻ കമിഴ്ത്തരുത്, അത് തെണ്ടിത്തരാണ്. ഇതാണ് പ്രശ്നം. അടുക്കളയിൽ അടിയന്തരാവസ്ഥ പാടില്ല, ഇത്രയേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. തീന്മേശ പൂജാമുറിയാക്കരുത്, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞ 2 മാസം മുമ്പ് എന്റെ നാട്ടിലെ BJPയുടെ മുഖ്യ ശിക്ഷക്, അങ്ങനെ അവർ പറയുക, DYFIക്കും CITയും ഒക്കെ secretary, president, joint secretary, vice president ഒക്കെയാ. ഇവർക്ക് മുഖ്യ ശിക്ഷക്, മുക്കാത്ത ശിക്ഷക്, പ്രാന്ത കാര്യവാഹ്, പ്രാന്തില്ലാത്ത കാര്യവാഹ്, വടിവാൾജി, കൊടുവാൾജി, കുണ്ടവാഹുജി, ഇങ്ങനെ പെട്ട സാധന. അതിലേറ്റവും വിവരം കുറഞ്ഞ പടപ്പിന്റെ പേരാണ് മുഖ്യ ശിക്ഷക്. എന്റെ നാട്ടിലെ മുഖ്യ ശിക്ഷകന്റെ മൂത്ത പെങ്ങളുടെ കല്യാണം കഴിഞ്ഞ 2 മാസം മുമ്പ് നടന്നു. 2000 പേർ പങ്കെടുത്തു. വലിയ ഹാളിലാണ് കല്യാണം നടന്നത്. ഭംഗിയായി നടന്നു. ആളുകളെല്ലാം ഭക്ഷണം കഴിച്ചു പിരിഞ്ഞു. കുടുംബക്കാരും ബന്ധുക്കളും മാത്രമായി സദസ്സിൽ. അപ്പം കല്യാണം കഴിച്ച പയ്യനെയും തന്റെ പെങ്ങളെയും താഴോട്ട് വിളിച്ചിട്ട് ഈ ആങ്ങള RSSന്റെ നേതാവിന്റെ ഒരു ഉപദേശം പയ്യനോട്: തലയിൽ വെച്ചാൽ പേൻ കടിക്കും, താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കുമെന്ന് കരുതി 10-22 വയസ്സുവരെ പൊന്നുപോലെ തങ്കം പോലെ നോക്കിയതാണ് ഈ കുഞ്ഞു പെങ്ങളെ. അപ്പൊ കെട്ടിയോൻ, ഓ ഇന്നു മുതൽ തന്നെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ കെട്ടിയ പയ്യൻ, ഓ. അടുത്ത ഡയലോഗ് ശ്രദ്ധിച്ചു കേൾക്കണം. പൊന്നുപോലെ നോക്കിയതാണ് ഈ കുഞ്ഞു പെങ്ങളെ, നല്ലവണ്ണം നോക്കണം. അതുകൊണ്ടോ ഇന്ന് വൈകുന്നേരം നീ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇന്നു മുതൽ ഇവളെ സ്വന്തം പെങ്ങളെ പോലെ നോക്കണം. പടച്ചോനെ, കല്യാണ മണ്ഡപത്തിന്റെ പൈസ ആര് കൊടുക്കും? 2000-ത്തിന്റെ ഭക്ഷണം പിന്നെ വയറ്റിലാക്കിപ്പോയി, ഒരു ഉപകാരത്തിൽ പെട്ടു എന്ന് വിചാരിക്കുക. ഈ 1.5 ലക്ഷം ആര് കൊടുക്കും? AC ആളാ. ഞാൻ ആക്ഷേപിക്കാൻ പറഞ്ഞല്ല. ഇയാൾക്ക് പെങ്ങള്, ഇവന് ഭാര്യ, വ്യത്യാസം മനസ്സിലായില്ലേ? അതാണ് പ്രശ്നം. ഞാൻ വിശദീകരിക്കുന്നില്ല, നേരം പോകും. അടുക്കളയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കരുത്. തീന്മേശ പൂജാമുറിയല്ല. ഭക്ഷണത്തിന്റെ രുചി നിശ്ചയിക്കേണ്ടത് കഴിക്കുന്നവന്റെ നാക്കാണ്, ഭരിക്കുന്ന തെണ്ടികളുടെ തോക്കല്ല. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട്. ഉറപ്പിച്ചു കേട്ടോളൂ. ഭക്ഷണത്തിന്റെ രുചി നിശ്ചയിക്കേണ്ടത് കഴിക്കുന്നവന്റെ നാക്കാണ്, ഭരിക്കുന്നവന്റെ തോക്കല്ല. അതുകൊണ്ട് CPIM പറയുന്നു, ഭക്ഷണം സ്വാദു മാത്രമല്ല സഖാക്കളെ, സ്വാതന്ത്ര്യം കൂടിയാണ്. മറക്കരുത്. ഭക്ഷണം സ്വാദു മാത്രമല്ല, സ്വാതന്ത്ര്യം കൂടിയാണ്. തിരിച്ചും ഞങ്ങളുടെ നിലപാടതാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിന് പന്നി ഇറച്ചി നിഷിദ്ധമാണ്, കഴിക്കാൻ പാടില്ല, അവരുടെ മതവിശ്വാസം, കഴിക്കണ്ട. എന്നാൽ പന്നിയിറച്ചി കഴിക്കുന്നവനെ കൊന്നുതള്ളുമെന്ന് കൽപ്പിക്കുന്നവരോ, അത് തെമ്മാടിത്തമാണ്. ശിവരാത്രിക്ക് ഭഗവാൻ ശിവനെ ഉറങ്ങാതെ കാവലിരുന്ന് സംരക്ഷിക്കുന്നു വിശ്വാസികളായ ശിവഭക്തന്മാർ. ആയിക്കോട്ടെ, അതിൽ നാട്ടിലെ പതിനായിരങ്ങൾ ഉറങ്ങണ്ടെന്ന് ഇവൻ വർത്താനം പറഞ്ഞാൽ അവന്റെ ചെപ്പക്കുറ്റിക്കടിക്കണ്ടേ? വേണം. പന്നിയിറച്ചിയുടെ കാര്യത്തിൽ, പശുവിറച്ചിയുടെ കാര്യത്തിൽ, പർദ്ദയുടെ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ നിലപാടതാണ്. എന്താ കാര്യം? എനിക്ക് എന്റെ ഭക്ഷണം, എനിക്ക് എന്റെ വസ്ത്രം, എനിക്ക് എന്റെ ചിന്താഗതി, നിങ്ങൾക്ക് നിങ്ങളുടേത്. അതിന് സ്വാതന്ത്ര്യം വേണം. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല.
ഇന്ത്യ രാജ്യത്തിലെ BJPയുടെ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ഒരു നിലപാട് ഇന്ത്യ എന്ന നമ്മുടെ നാടിന്റെ പേര് ഭാരതമെന്നാക്കണം എന്നാണ്. സഖാവ് DTയുടെ പ്രസ്ഥാനത്തിന് വിയോജിപ്പുണ്ടോ? ഇല്ല. തെറ്റിപ്പോയോ എന്നോട്? ഇല്ല, ഉറപ്പിച്ചു പറഞ്ഞതാ. ഇന്ത്യയെ ഭാരതമെന്ന് വിളിക്കുന്നതിനോട് അശേഷം വിയോജിപ്പുള്ളവരല്ല CPIM. എന്നാൽ അടുത്ത വാചകം കേട്ടോളൂ, ഇല്ലെങ്കിൽ വ്യക്തത കുറവുണ്ടാവും. ഇന്ത്യയെ ഭാരതമെന്ന് വിളിക്കുന്നതിനോട് എതിർപ്പുള്ളവരല്ല CPIM. എന്നാൽ ഇന്ത്യയെ ഭാരതമെന്ന് മാത്രമേ വിളിക്കാവൂ എന്ന് ശഠിക്കുന്നതിനോട് ശകലം യോജിപ്പില്ല CPIM-ന്. ഇതാ ഞങ്ങളുടെ നിലപാട്. ഇപ്പൊ തന്നെ നമ്മൾ പ്രഭാഷകർ, പ്രസംഗകർ, കവികൾ, സാഹിത്യകാരന്മാർ, ചലച്ചിത്രകാരന്മാർ എല്ലാവരും ഇഷ്ടം പോലെ പാകത്തിന് സൗകര്യത്തിന് ഭാരതമെന്നും ഇന്ത്യയെന്നും നമ്മുടെ നാടിനെ വിവക്ഷിക്കാറുണ്ട്, ഇല്ലേ? ഭാരതമെന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? ഒന്നുമില്ല. ഇന്ത്യ എന്ന് വിളിച്ചാൽ എന്താ തെറ്റ്? ഒന്നുമില്ല. ഇതാ ഞങ്ങളുടെ നിലപാട്. അനുവദിക്കാമെങ്കിൽ 5 മിനിറ്റ് കിട്ടിയാൽ നന്നായിരുന്നു, അവസാനം മതി. അതാണ് കുറിപ്പിന്റെ ചുരുക്കം. അവസാനം എനിക്ക് 5 മിനിറ്റ് അനുവദിച്ചു. ഞാൻ 3 മിനിറ്റ് കൊണ്ട് പ്രസംഗം നിർത്തി. ഇതിനോട് മറുപടി പറയാൻ പറഞ്ഞത് ഇവിടെയും പറയാം. 5 നേതാക്കന്മാർ, 4 ആൾ ഇരിക്കുകയാണ്, RSS-കാരനടക്കം. ഞാൻ പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ബ്രഹ്മാവ് ഹിന്ദുക്കളുടെ ദൈവമാണ്. മുഖം, മുടി, പല്ല്, നാക്ക്, മൂക്ക്, ചുണ്ട്, കണ്ണ്, കാല്, അങ്ങനെ ഭേദാഭേദങ്ങളില്ല ഹിന്ദുക്കൾക്ക്. ടോട്ടാലിറ്റി, സമഗ്രതയിലാണ് ദൈവത്തെ കാണുക. സത്യം. പിന്നെ എവിടുന്നായാൽ എന്താ എന്നല്ലേ ചോദ്യം. എങ്കിൽ ഒരു അപേക്ഷ, ഈ വിരാട് പുരുഷ സങ്കല്പ സൂക്തം ഒന്ന് ഭേദഗതിപ്പെടുത്തിയാലോ? ബ്രഹ്മാവിന്റെ മുഖത്ത് നിന്ന് ശൂദ്രന്മാരും പാദങ്ങളിൽ നിന്ന് ബ്രാഹ്മണന്മാരും ഉത്ഭവിച്ചു എന്ന് മാറ്റിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചപ്പോ 5ാമത്തെ സീറ്റിലിരുന്ന RSS എന്ന നേതാവ് ചാടി എണീറ്റിട്ട് പറഞ്ഞു, അത് നടക്കില്ല. അതാണ് സനാതനധർമ്മം. മനസ്സിലായില്ലേ? ഇപ്പൊ കുടിച്ചതാ കണ്ട്. പയ്യന്നൂരിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് ഇപ്പോഴത്തെ MP-യും അന്നത്തെ ദേവസ്വം മന്ത്രിയുമായ സഖാവ് രാധാകൃഷ്ണൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പയ്യന്നൂരിൽ ഗവൺമെന്റ് അനുവദിച്ച ഫണ്ട് കൊണ്ടുണ്ടാക്കിയ ഒരു നിർമ്മിതിയുടെ ഉദ്ഘാടനത്തിന് അമ്പലത്തിൽ വന്നതാണ് ദേവസ്വം മന്ത്രി സഖാവ് രാധാകൃഷ്ണൻ. മേൽശാന്തി വിളക്ക് കൊളുത്തി കീഴ്ശാന്തിയുടെ കയ്യിൽ കൊടുത്തു. കീഴ്ശാന്തിയുടെ കയ്യിൽ നിന്ന് രാധാകൃഷ്ണൻ മന്ത്രി അത് വാങ്ങാൻ തീരുമാനിച്ചപ്പോ മേൽശാന്തി കീഴ്ശാന്തിയെ കനലുകത്തുന്ന കണ്ണുകളോടെ വിലക്കിയിട്ട് പറഞ്ഞു, നിലത്തു വച്ചോളൂ, അയാൾ അവിടുന്ന് എടുത്തോളും. ഇതായിരുന്നു ദുരനുഭവം. ആ വാർത്ത കേട്ട അന്ന് രാത്രി സഖാവ് രാധാകൃഷ്ണനെ ഞാൻ വിളിച്ചു. മന്ത്രി എന്ന രാധാകൃഷ്ണൻ എനിക്ക് പരിചയമില്ലെങ്കിലും DYFIയുടെ നേതാവായ രാധാകൃഷ്ണനെ സഖാവ് പത്മാവതിയൊക്കെ അറിയാം. ഞങ്ങളൊക്കെ ഒരുമിച്ച് സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചിരുന്നു. സഖാവ് രാധാകൃഷ്ണനെ രാത്രി ഒരു 10 മണിക്ക് ഞാൻ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബേജാറാവണ്ട. അപ്പൊ തന്നെ രാധാകൃഷ്ണനോട് ചോദിച്ചു, എന്തോ പൊരുത്തക്കേട് പറയാണല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, അതൊന്നൊരു പ്രശ്നമല്ല. നിങ്ങൾ ഈ കേരളത്തിലെ ടാവട്ടത്തിലൊരു മന്ത്രിയല്ലേ? അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ ഇപ്പൊ നിന്റെ പരിപാടി? ഞാൻ പറഞ്ഞു, സഖാവേ, ഇന്ത്യൻ പാർലമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ, പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ പ്രസിഡന്റായ ദ്രൗപദി മുർമുവിനെ പങ്കെടുപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. അപ്പോഴാ രാധാകൃഷ്ണൻ പറഞ്ഞത്, ഇത് പറഞ്ഞത് നന്നായടാ, ഇന്ന് മര്യാദയ്ക്ക് ഉറങ്ങാം. അന്നേരം അയാൾക്ക് വിവരം വന്നത്. ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് ആദ്യം വിളിക്കേണ്ടത് ആരെയാ? പാർലമെന്റിന് രണ്ട് സഭകളാണുള്ളത്, ഉപരിസഭയും അധോസഭയും, രാജ്യസഭയും ലോകസഭയും. രണ്ടിന്റെയും കൂടി മൊത്തം പ്രധാനപ്പെട്ട ആളാരാ? President of India. അവരെ വിളിച്ചോ പാർലമെന്റിന്റെ ഉദ്ഘാടനത്തിന്? ഇല്ല. ആരാ ഉദ്ഘാടനം ചെയ്തത് നിങ്ങൾക്കറിയാം. ഇതൊക്കെ പറഞ്ഞാൽ വണ്ടി പോവും, അതുകൊണ്ടാ ട്രെയിനെ. കണ്ടില്ലേ നിങ്ങൾ ഉദ്ഘാടനത്തിന് വന്ന ആള്? സ്വാമി ശ്വാസം വിടാനന്ദ, ബലം പിടിച്ചാനന്ദ, ആർത്തി മൂത്താനന്ദ, എല്ലുല്യാനന്ദ, പല്ലിന്ത്യാനന്ദ, അങ്ങനെ പറഞ്ഞ ചരക്കുകൾ. ഞങ്ങൾ സന്യാസിമാർക്കെതിരല്ല കേട്ടോ. സഖാവ് ടി ടിയുടെ പ്രസ്ഥാനം സന്യാസിമാരെ മാത്രമല്ല സകല മതപണ്ഡിതന്മാരെയും സാദരം പരിഗണിക്കുന്ന പ്രസ്ഥാനമാണ്. സന്യാസി ആവണം. ഉപനിഷത്തുകളിൽ സന്യാസിയുടെ അടയാളം പറയുന്നുണ്ട്. നടക്കാൻ കാനനപാത, കിടക്കാൻ പർണശാല, കഴിക്കാൻ ഫലമൂലാദികൾ, കുടിക്കാൻ കാനനച്ചോലയിലെ വെള്ളം, പാർക്കാൻ പർണശാല, സർസംഗ പരിത്യാഗി ഇത സന്യാസി, ശിരസ്സു നിറയെ അറിവ്, മനസ്സു നിറയെ അലിവ്, അതാരാണോ അയാളാണ് സന്യാസി എന്ന. ഇതാണ് രേഖ. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി പ്രമേയല്ല, ഉപനിഷത്താണ്. നടക്കാൻ കാനനപാത, എക്സ്പ്രസ് ഹൈവേ അല്ല. കിടക്കാൻ പർണശാല, 5 സ്റ്റാർ ഹോട്ടലല്ല, പുല്ലോണ്ടുണ്ടാക്കിയ കുടില്. കുടിക്കാൻ കാനനച്ചോലയിലെ വെള്ളം, സ്പ്രൈറ്റ്, മിറൻഡ, അതല്ല, കാനനച്ചോലയിലെ വെള്ളം. കഴിക്കാൻ ഫലമൂലാദികൾ, കെന്റക്കി ഫ്രൈഡ് ചിക്കൻ അല്ല, കുഴിമന്തിയല്ല, കായികനികൾ. പിന്നെയോ സർസംഗ പരിത്യാഗി ഇത സന്യാസി, എല്ലാം ത്യജിക്കാൻ തയ്യാറുള്ളവൻ ആരോ അവൻ സന്യാസി. ഇതാണ് പുരാണം പറയുന്നത്. ഇപ്പോഴത്തെ സന്യാസി അങ്ങനെയാണോ? അല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിശദീകരിക്കുന്നില്ല. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് മോദിയാണ്, പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത് സന്യാസിയാണ്. CD മാറിപ്പോയതാ. അറിയാലോ നിങ്ങൾക്ക്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ഇവിടെ ഉണ്ടോന്നല്ല, കോഴിക്കോട്ടൊക്കെ ഉണ്ട്. കാരണന്മാരുടെയൊക്കെ ശല്യം ഒന്ന് അടങ്ങിയാൽ ചെറുപ്പക്കാർ DJ കളിക്കാൻ പറയും. അപ്പൊ ഈ മൈക്ക് സെറ്റൊക്കെ കൈകാര്യം ചെയ്യുന്ന, സെറ്റ് കൈകാര്യം ചെയ്യുന്ന ആളോട് പറയും, ചേട്ടാ ഈ പെൺഡ്രൈവ് ഒന്ന് കുത്തിക്കോ, മറ്റേതാ ഏത് ഇല്ലുമിനാട്ടി ഇതൊക്കെ ഉണ്ടാവുക. ഈ ചങ്ങാതി കള്ളു കുടിച്ചിട്ട് ഇത് മാറിയിട്ട് ഹരിവരാസനം എൻ്റെ അമ്മേ, ഈ കുട്ടികളെ സ്ഥിതി എന്തായിരിക്കും? DJ കളിക്കുന്നവരോട് ഹരിവരാസനം പാടിയാൽ അങ്ങനെ ഉണ്ടാവും? ഉണ്ടാവുമോ? കാസറ്റ് മാറിപ്പോയതാ, CD മാറിപ്പോയതാ. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് രാമനവമി നാളിലാണ്. കാഞ്ചി കാമകോടി മഠാധിപതി അധിപൻ ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രമുഖരായ 4 ശങ്കരാചാര്യന്മാർ പറഞ്ഞു, അർദ്ധനിർമ്മിതിയിലെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത് അപാകമാണ്, തെറ്റാണ്. രാമനവമി എപ്പോഴാ? ഏപ്രിൽ മാസം കഴിഞ്ഞിട്ടാ, ഏപ്രിൽ 22-നാ. ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാ? ജനുവരി 22-നാ. എന്താ കാരണം? രാമനവമി നോക്കി നിൽക്കുമ്പോഴേക്ക് ലോകസഭാ തെരഞ്ഞെടുപ്പ് കഴിയും. സംഗതി മനസ്സിലായോ? ഇതാ പ്രശ്നം.
ഞാൻ വിശദീകരിക്കുന്നില്ല. രാഷ്ട്രീയത്തിലേക്ക് മതചിഹ്നങ്ങളെ കൂട്ടിക്കൊണ്ടുവരുന്ന അപകടകരമായ രാഷ്ട്രീയത്തെക്കുറിച്ച് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. പറഞ്ഞതിലേക്ക് തിരിച്ചു വരാം. രാധാകൃഷ്ണന്റെ കാര്യം. ഇന്ത്യ രാജ്യത്തിന്റെ പ്രഥമ പൗരപ്പട്ടം അലങ്കരിക്കുന്ന ആദരണീയായ പ്രസിഡന്റ് ഡോക്ടർ ദ്രൗപദി മുർമുവിനെ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആ പറമ്പ് കയറ്റിയിരുന്നില്ല. എന്താ കാരണം എന്നറിയോ? കാരണം മൂന്നാണ്. ഒന്ന്, അവരുടെ തൊലി കറുത്തതാണ്. രണ്ട്, അവരുടെ ജാതി താഴ്ന്നതാണ്. മൂന്ന്, അവർ വിധവയാണ്. അങ്ങനെയാ. ശ്രീയുള്ള ചടങ്ങിൽ, ഐശ്വര്യമുള്ള ചടങ്ങിൽ അശ്രീകരങ്ങളെ അടുപ്പിക്കരുത് എന്ന് മനുസ്മൃതി. മറക്കണ്ട. ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയേത്, അങ്ങനെ സംസ്കൃത ശ്ലോകമുണ്ട് മനുസ്മൃതിയിൽ. ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയേത് എന്ന് പറഞ്ഞാൽ അക്ഷരം പഠിപ്പിക്കുന്ന സ്കൂളിന്റെ പറമ്പിലേക്ക് ശൂദ്രനെ കയറ്റരുത് എന്ന. അക്ഷരം ചൊല്ലുന്ന ശൂദ്രന്റെ നാക്കറുക്കണം, അക്ഷരം കേൾക്കുന്ന ശൂദ്രന്റെ ചെവിയിൽ കാരീയമൊരുക്കി ഒഴിക്കണം എന്ന് പ്രഖ്യാപിച്ച രാഷ്ട്രീയമാണ് RSSന്റെ രാഷ്ട്രീയം. അതിന്റെ പുസ്തകമാണ് മനുസ്മൃതി. മറക്കരുത്. അതുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ പണ്ടേ പറഞ്ഞത്, നമ്മുടെ മനുവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ അവരുടെ ഹിറ്റ്ലർ എത്രയോ പാവം. മറക്കണ്ടട്ടോ. നമ്മുടെ മനുവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ അവരുടെ ഹിറ്റ്ലർ എത്രയോ പാവം. മറക്കരുത്. മനുസ്മൃതി, ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് പ്രഖ്യാപിച്ച മനുസ്മൃതി. ശൂദ്രന്റെ അടിമച്ചങ്ങല, അധസ്ഥിതന്റെ അടിമച്ചങ്ങല, സ്ത്രീകളുടെ നിലപാടുകളെ നിരോധിക്കുന്ന നിലപാട്, അതാണ് മനുസ്മൃതി.